ഞാനാരെ ഭയപ്പെടും എൻ്റെ വിശ്വാസ ജീവിതത്തിൽ? ഞാനാരെ ഭയപ്പെടും എൻ്റെ വിശ്വാസ ജീവിതത്തിൽ? ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. സാരെഫാത്തിലും കെരിത്തിലും ചൂരച്ചെടിയുടെ ചുവട്ടിലും, സാരെഫാത്തിലും കെരിത്തിലും ചൂരച്ചെടിയുടെ ചുവട്ടിലും ഏലിയാവിനെ പോറ്റിയ ദൈവമെന്നെയും പോറ്റിടും. ഏലിയാവിനെ പോറ്റിയ ദൈവമെന്നെയും പോറ്റിടും. യേശുവൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല.
ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. ദൈവത്തിൻ്റെ അതിപരിശുദ്ധനാമം സ്തുതിക്കപ്പെടുമാറാകട്ടെ. ചിന്താവിഷയം: കാണുന്നതിനെ അല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. While we look not at the things which are seen, but at the things which are not seen. സ്നേഹവാനായ പിതാവേ, ഈ മനോഹരമായ പ്രഭാതത്തിനായി സ്തോത്രം. ഞങ്ങൾ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ സ്വർഗം ഞങ്ങളെ ആകർഷിച്ചടുപ്പിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവ് ദൈവമേ, അവിടുത്തെ വചനം പറയുന്നു, ദൈവത്തിൻ്റെ ആത്മാവിനാൽ സകലരും പഠിപ്പിക്കപ്പെടുമെന്ന്. അവിടെ ഞങ്ങളെ പഠിപ്പിക്കണമേ, ഈ വചനം ഞങ്ങൾക്കായി വ്യാഖ്യാനിച്ചു തരണമേ. അവിടുന്ന് പ്രകാരം ചെയ്യുന്നതിനായി നന്ദി, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. 2 Corinthians 4-ാം അധ്യായം 17-ഉം 18-ഉം വാക്യങ്ങൾ. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യകനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. While we look not at the things which are seen, but at the things which are not seen. For the things which are seen are temporal, but the things which are not seen are eternal. മനുഷ്യന് രണ്ട് തലങ്ങളാണുള്ളത്, അകമേയുള്ള മനുഷ്യനും പുറമേയുള്ള മനുഷ്യനും. പുറമേയുള്ള മനുഷ്യൻ ലോകത്തിലുള്ള മനുഷ്യനാണ്. പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് നമുക്ക് ശ്രദ്ധയോടെ കേൾക്കാം. 2 Corinthians 4:16. അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ള മനുഷ്യൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. വിശുദ്ധ പൗലോസ് മറ്റുള്ള അപ്പോസ്തലന്മാരിൽ നിന്ന് വളരെ വ്യത്യസ്തനായ ഒരു വിശുദ്ധനാണ്. 1 Corinthians 11-ാം അധ്യായം 1-ാം വാക്യത്തിൽ വിശുദ്ധ പൗലോസ് പറയുന്നത്, copy me as I copied Jesus. ഞാൻ കർത്താവ് യേശുക്രിസ്തുവിനെ അനുകരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികൾ ആയിരിക്കുവിൻ എന്ന്. വിശുദ്ധ പൗലോസിൻ്റെ ഈയൊരു ഹൃദയ നിശ്ചയം ആധുനിക മനുഷ്യരായ നമുക്കൊരു വെല്ലുവിളിയാണ്. ഈ കാലഘട്ടത്തിൽ ഒരൊറ്റ ക്രിസ്ത്യാനിക്കും നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റില്ല, ഞാൻ യേശുക്രിസ്തുവിനെ അനുകരിക്കുന്ന പോലെ നിങ്ങൾ എൻ്റെ അനുകാരികൾ ആയിരിക്കുവിൻ എന്ന്. കോടീശ്വരന്റെ മകനായിരുന്നു വിശുദ്ധ പൗലോസ്. 12 ജ്ഞാനികളിൽ ഒരു ജ്ഞാനിയാണ് വിശുദ്ധ പൗലോസ്. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടവനാണ്. ആർക്കാണോ താൻ എതിരായി നിന്നതോ ആ കർത്താവിനെ കാണേണ്ടതുപോലെ വിശുദ്ധൻ കണ്ടപ്പോൾ, അറിയേണ്ടതുപോലെ താൻ അറിഞ്ഞപ്പോൾ, താൻ ശ്രേഷ്ഠമെന്ന് കരുതിയിരുന്നതെല്ലാം ചവറെന്നെണ്ണി. ഒരിക്കൽ കർത്താവിനായി കൈകൊടുത്തതിന് ശേഷം പൗലോസ് ഒരിക്കലും പുറകോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്തിനെ കണ്ടോ അതിനുവേണ്ടി ജീവിതം പൂർണ്ണമായി സമർപ്പിച്ചു. തൻ്റെ ഓട്ടം പൂർത്തീകരിച്ചെന്നാണ് വിശുദ്ധൻ പറയുന്നത്. ഭൗതിക നേട്ടത്തിനല്ല പൗലോസ് ഇറങ്ങിയത്. പൗലോസിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അതിന് നേടാൻ വേണ്ടി തന്നെ തന്നെ പൂർണ്ണമായി ഇല്ലാതാക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് പറയുന്നത്, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും. ഇപ്പോഴത്തെ മനുഷ്യൻ്റെ ആകുലത പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നു എന്നുള്ളതാണ്. സാധാരണ നമ്മൾ അങ്ങനെയാണ് അല്ലേ? ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്താ ഒരു ക്ഷീണം, ഒത്തിരി ഒട്ടിപ്പോയല്ലേ, ഒത്തിരി ക്ഷീണിച്ചു പോയല്ലേ, എന്നാ പറ്റി എന്നൊക്കെയാണ് ആദ്യം ചോദിക്കുന്നത് അല്ലേ? സ്തോത്രം. അപ്പം നമ്മൾ നോക്കുന്നത് പുറമേയുള്ള ഒരു ഔട്ട്ലുക്കാണ്. സ്തോത്രം. വിശുദ്ധ പൗലോസിനെ സംബന്ധിച്ചിടത്തോളം ശ്രേഷ്ഠത അകമേയുള്ള മനുഷ്യനാണ്. അകമേ ഉള്ള മനുഷ്യന്റെ പ്രത്യേകത, ഞങ്ങളുടെ അകമേ ഉള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഈ അകമേയുള്ള മനുഷ്യൻ ആത്മീയ മനുഷ്യൻ. ആ ആത്മീയ മനുഷ്യൻ പുതുക്കം പ്രാപിക്കുന്നത് മാറ്റമില്ലാത്ത ദൈവത്തിന്റെ വചനമാകുന്ന മായമില്ലാത്ത പാൽ കുടിക്കുമ്പോഴാണ് അകമേയുള്ള മനുഷ്യൻ പുഷ്ടി പ്രാപിക്കുന്നത്. നിർഭാഗ്യം എന്ന് പറയട്ടെ, നല്ലൊരു ശതമാനം ക്രിസ്ത്യാനികൾ അകമേയുള്ള മനുഷ്യൻ ശുഷ്കിച്ചിരിക്കുകയാണ്. കാരണം കുടിക്കുന്നത് മുഴുവനും മായം ചേർത്ത പാലാണ്. ആരെങ്കിലും മായമില്ലാത്ത പാൽ വിളമ്പിയാൽ അവനെ കേൾക്കരുത്, അവര് റൺ ചെയ്യുന്ന ചാനൽ നോക്കിപ്പോകരുത്. അവര് ദുരുപദേശകരാണ്, അവര് സഭയ്ക്കെതിരെ നിൽക്കുന്നവരാണ്, സഭയുടെ ആചാര അനുഷ്ഠാനങ്ങൾക്ക് പാരമ്പര്യങ്ങൾക്കെതിരെ സംസാരിക്കുന്നവരാണ്, അവരമ്മയില്ലാത്ത മക്കളാണ് എന്നൊക്കെയാ പറയുന്നത്. ഈ പറയപ്പെട്ടതെല്ലാം ഉണ്ടായിട്ടും അങ്ങനെ പഠിപ്പിച്ചിട്ട് പറയും, നിങ്ങൾ വചനം വായിക്കാത്തതുകൊണ്ടാണ്, നിങ്ങൾ ബൈബിള് വായിക്കില്ല. സ്തോത്രം. അപ്പൊ അതിൽ തന്നെ വളരെ വ്യക്തമാണ്, ബൈബിള് വായിക്കാത്തതുകൊണ്ടാണ് ഈ അകമയുള്ള മനുഷ്യൻ ചത്തുകിടക്കുന്നത്. ബൈബിൾ തുറന്നു നോക്കില്ല. ദൈവത്തിന്റെ വചനം തുറന്നു വായിച്ചാലേ സത്യം ഗ്രഹിക്കാൻ പറ്റുകയുള്ളൂ. സ്തോത്രം. അപ്പോൾ ദൈവത്തിന്റെ വചനം നമ്മൾ അറിയും തോറും നമ്മളെ അതിൽ നിന്ന് പുറകോട്ട് പിടിച്ചു വലിക്കുന്നതിനെല്ലാം ചവറന്നെണ്ണണം. വിശുദ്ധ പൗലോസ് അങ്ങനെ ചെയ്തു. അതുകൊണ്ടാണ് വിശുദ്ധ പൗലോസിന് തൻ്റെ ഇടത്തോടെ പറയാൻ കഴിഞ്ഞത്, copy me as I copied Jesus. വിശുദ്ധ പൗലോസ് കാർബൺ കോപ്പി അല്ലായിരുന്നു, he was true copy. യേശുക്രിസ്തുവിനെ ഒപ്പിയെടുത്തവനാണ്. അതുകൊണ്ട് ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കി, ഒന്ന് മുഖത്തോട് മുഖം നോക്കിയിട്ട് പറ, നീ വെറും കാർബൺ കോപ്പിയാണെന്ന് പറ. വെറും കാർബൺ കോപ്പിയാ. കാർബൺ കോപ്പി ആയത് കൊണ്ടാണ് പരസ്പരം അംഗീകരിക്കാൻ കഴിയാത്തത്. ഇപ്പോഴും തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോഴും പഠിപ്പിക്കുന്നത് എന്താണ്? അവരടുത്ത് മിണ്ടരുത്, അവരടുത്ത് നോക്കരുത്, കൈ കൊടുക്കരുത്, അവരെ വീട്ടിൽ കയറ്റരുതെന്നാണ്. അല്ല, ഇങ്ങനെയൊക്കെ തമ്മിലടിച്ചിരുന്നാൽ മതിയോ? സ്വർഗത്ത് പോകണ്ടേ? അതുകൊണ്ട് പുറമേയുള്ള മനുഷ്യനെ അല്ല നോക്കേണ്ടത്, അകമേയുള്ള മനുഷ്യൻ പുഷ്ടിയുള്ളവനാണോ നോക്ക്. ജീവിതത്തിൽ പുറമേയുള്ള മനുഷ്യനെ വളർത്തിക്കൊണ്ട് വന്നാൽ അകമേയുള്ള മനുഷ്യൻ ശക്തിപ്പെടുകയില്ല, ഒരിക്കലും ശക്തിപ്പെടുകയില്ല. ധാരാളം പ്രാർത്ഥനകൾ യാന്ത്രികമായി ചൊല്ലിയതുകൊണ്ടോ ഒരുപാട് നന്മ പ്രവൃത്തികൾ ചെയ്ത് ജീവിച്ചതുകൊണ്ടോ അകമേയുള്ള മനുഷ്യൻ ശക്തിപ്പെടണമെന്നില്ല, ഒരിക്കലുമില്ല. കൂടുതലും അധരജൽപ്പനങ്ങളാണ്. കൂടുതലും ഓരോരോ വർഷം ചെല്ലുന്നത് പുതിയ പുതിയ അധരജൽപ്പനങ്ങളാണ് ക്രിസ്തീയ സമൂഹത്തിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. സ്തോത്രം. മനുഷ്യന്റെ പ്രവൃത്തി കൊണ്ടല്ല രക്ഷ പ്രാപിക്കുന്നത്, കൃപയാലത്രേ. സ്തോത്രം. മനുഷ്യൻ ചൊല്ലിക്കൊട്ടുന്ന അധരജൽപ്പനങ്ങളല്ല ദൈവസന്നിധിയിലെത്തുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, ഈ ജനം അധരം കൊണ്ട് എന്നെ സ്തുതിക്കുന്നു, ഹൃദയം എന്നിൽ നിന്നും വളരെ വിദൂരത്താണ്. ലോകം കാണുന്ന മനുഷ്യനാണ് പുറമേയുള്ള മനുഷ്യൻ. ലോകത്തിനു മുൻപിൽ പുറമേയുള്ള മനുഷ്യനെ എത്ര മോടി പിടിപ്പിച്ച് നിർത്തിയാലും അകമേയുള്ള മനുഷ്യൻ പുഷ്ടി പ്രാപിച്ചില്ലെങ്കിൽ അവരുടെ ജീവിതം ഒരിക്കലും സന്തോഷപ്രദമായിരിക്കുകയില്ല. പുറമേ ഇങ്ങനെ ചിരിച്ചു കാണിച്ച് നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് അത്യാവശ്യം കുറേ പൗഡറൊക്കെ ഇട്ട് കുറേ പെർഫ്യൂമൊക്കെ അടിച്ച് ഇങ്ങനെ പോകാം. പക്ഷെ ആന്തരിക മനുഷ്യൻ ഞെരുക്കത്തിലാണ്, ആന്തരിക മനുഷ്യൻ കരച്ചിലാണ്, അന്ധകാരത്തിലാണ്. പുറമേയുള്ള മനുഷ്യൻ ക്ഷീണിച്ചാലും തളർന്നാലും അകമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തിയാൽ ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും അവർ ഭയപ്പെടാതെ മുന്നോട്ട് നീങ്ങും. എന്നോട് ചേർന്ന് ഒരാമേൻ പറയാമോ? ആമേൻ. സഹോദരങ്ങളെ, നാം എല്ലാവരിലും ദൈവം വസിക്കുന്നു. സ്തോത്രം. അതിൽ വല്ല സംശയമുണ്ടോ? ഏയ് ഇല്ല, ഞങ്ങളിൽ മാത്രമേ ദൈവം വസിക്കുന്നുള്ളൂ, മറ്റുള്ളവരെല്ലാം അന്ധകാരത്തിലാണ്. പറയാൻ വരട്ടെ, പറയാൻ വരട്ടെ. ദൈവത്തിൻ്റെ ഭൂമിയിലെ ആലയം എന്ന് പറയുന്നത് കോടിക്കണക്കിന് രൂപ മുടക്കി കെട്ടിപ്പടുത്ത് വെച്ചിരിക്കുന്ന ഈ പള്ളിയും അതുപോലുള്ള മറ്റു കാര്യങ്ങളൊന്നുമല്ല. അതിലൊന്നും കർത്താവ് വസിക്കുന്നില്ല. അതിൻ്റെ അകത്തൊക്കെ ഈ പ്രാവും അതുപോലുള്ള പല്ലിയും പാറ്റായും എട്ടുകാലിയൊക്കെയാണ് വസിക്കുന്നത്. അവർക്ക് വേണ്ടി കോടികൾ മുടക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. അതിലൊന്നും കർത്താവില്ല. കർത്താവ് വസിക്കുന്നത് അവൻ്റെ കരത്താൽ നിർമ്മിക്കപ്പെട്ടൊരാലയം ഈ ഭൂമിയിലുണ്ട്. അത് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് നാം എല്ലാവരിലും ദൈവം വസിക്കുന്നു. എല്ലാവർക്കും നിറവിനായി സഹായകനായ പരിശുദ്ധാത്മാവിനെ ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. Don't you know that you are the temple of God? നിങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇതിപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക സമൂഹത്തോട് നോക്കിയാണോ കർത്താവ് ഈ പറയുന്നത്? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക സോ കോൾഡ് സഭയെ നോക്കിയാണോ കർത്താവ് ഈ പറയുന്നത്? കർത്താവിൻ്റെ ഈ മാറ്റമില്ലാത്ത തിരുവചനം ആരുടെയൊക്കെ കയ്യിലിരിപ്പുണ്ടോ അവരത് വായിക്കുമ്പോൾ അവൻ ഏത് ജാതിയിൽപ്പെട്ടാലും ഏത് സമൂഹത്തിൽപ്പെട്ടാലും ഏത് രാജ്യത്ത് കയറി ഇരുന്നാലും കർത്താവ് മുഖത്ത് നോക്കിയ കാര്യം പറയുന്നത്. അപ്പോൾ കർത്താവിന് വസിക്കാനായിട്ട് ഒരു ആലയം കർത്താവ് തന്നിരിക്കുന്നത് നമ്മുടെ ശരീരമാണ്. എന്നാൽ നമ്മുടെ പാപപ്രവൃത്തികൾ മൂലം പരിശുദ്ധാത്മാവിന് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുവാൻ സാധ്യമല്ലാതെ വരുമ്പോൾ പരിശുദ്ധാത്മാവ് ദുഃഖിച്ചുകൊണ്ട് നമ്മിൽ നിന്നും ഇറങ്ങിപ്പോകുന്നു. ഈ പരിശുദ്ധാത്മാവ് ഇറങ്ങിപ്പോകുന്നത് കൊണ്ടാണ് മകനെ മകളെ നിന്റെ ആത്മീയ ജീവിതത്തിൽ നിനക്ക് ബലമില്ലാത്തത്. എങ്ങനെ ബലം വരും? എങ്ങനെ ബലം വരും? ഒരു കുടുംബത്തിൽ തന്നെ എന്ത് വഴക്കാ! ആ വഴക്കിൻ്റെ ആത്മാവ് തന്നെയാണ് സഭയിലേക്കും കയറി വരുന്നത്. അപ്പോൾ സഭയിലും അടിയുണ്ടാകും. ഇപ്പോൾ ഓരോരോ കൂട്ടായ്മകൾ അവിടെ അവിടെ നമ്മൾ കേൾക്കുന്ന ഞാനോ അവനും തമ്മിൽ അടിച്ച് പിറിഞ്ചി. ഇന്ന് അടിച്ച് പിരിയാനേ സമയമുള്ളൂ. എവിടെയെങ്കിലും ഒന്ന് ഉറച്ചിരിക്കും മനുഷ്യ, കർത്താവ് വരുമ്പോൾ പോകണ്ടേ? പരിശുദ്ധാത്മാവിനെ ഇറക്കി വിട്ടിട്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? പരിശുദ്ധാത്മാവിനെ ഇറക്കി വിട്ടിട്ട് നീ പറയുന്ന സ്തോത്രം ഒന്നും ദൈവസന്നിധിയിൽ എത്തില്ല. നിന്നിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്നും കെടുക്കരുതെന്നും വചനം നമ്മെ പഠിപ്പിക്കുന്നു. നമ്മുടെ അകമേയുള്ള പരിശുദ്ധാത്മാവിന് മൃദുലമായ സ്വരത്തിന് ചെവി കൊടുക്കാതെ, നമ്മുടെ അകമേയുള്ള പരിശുദ്ധാത്മാവിൻ്റെ മൃദുലമായ സ്വരത്തിന് ചെവി കൊടുക്കാതെ പലപ്പോഴും നമ്മിലെ പുറമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തുവാൻ നാം സത്യവഴിയിൽ നിന്നും വ്യതിചലിച്ചു പോകാറുണ്ട്. തീർച്ചയായിട്ടും പോകാറുണ്ട്.
നല്ലൊരു ശതമാനം ആൾക്കാരും അങ്ങനെ ദൈവശബ്ദത്തിനല്ല ചെവി കൊടുക്കുന്നത്, മനുഷ്യ ശബ്ദത്തിനാ ചെവി കൊടുക്കുന്നത്. ഈ മനുഷ്യ ശബ്ദത്തിന് ചെവി കൊടുക്കുന്നതുണ്ടല്ലേ നീ കേസിൻ്റെ പുറകെ പോകുന്നത്. അത് നിന്റെ കുടുംബത്തിലുള്ളവരോടായാലും കൂട്ടായ്മയിലുള്ളവരായാലും നിന്റെ അയൽവാസിക്കെതിരായാലും എന്ത് തന്നെ ആയാലും കർത്താവിൻ്റെ ശബ്ദത്തിന്, പരിശുദ്ധാത്മാവ് ദൈവത്തിൻ്റെ ശബ്ദത്തിന് ചെവി കൊടുത്തിട്ടില്ലല്ലോ. കർത്താവ് നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ പരസ്പരം ക്ഷമിക്കാനല്ലേ കർത്താവ് പറഞ്ഞത്? അങ്ങനെയാണോ ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്? കർത്താവിനതൊക്കെ പറയാം. അവരെന്നോട് ചെയ്തത് ഓർക്കുകയാണെങ്കിൽ അത്ര പെട്ടെന്നൊന്നും ക്ഷമിക്കാൻ പറ്റില്ല. ഇപ്പൊ കർത്താവ് തന്നെ ക്ഷമിച്ചാലും ഞാൻ ക്ഷമിക്കില്ല. കാരണം കർത്താവ് കർത്താവായതുകൊണ്ട്. ഞാൻ കർത്താവല്ല എന്ന് കർത്താവ് നീ ആരോടായി പറയുന്നത്? കർത്താവിനോട്. ചിലരങ്ങനെ കർത്താവിനേക്കാൾ വലിയവരായിട്ടുള്ള സോ കോൾഡ് വെള്ള ക്രിസ്ത്യാനികളുണ്ട്. സ്തോത്രം. പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ഓരോ നിമിഷവും. സോ അപ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ സത്യവഴിയിൽ നിന്ന് വ്യതിചലിച്ച് ജീവിക്കാതെ ടേൺ ബാക്ക്, കം ബാക്ക്. പരിശുദ്ധാത്മാവിനെ തള്ളിക്കളയാതെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കും. കുറവുകൾ ഏറ്റുപറഞ്ഞ് രമ്യതപ്പെടു പരിശുദ്ധാത്മാവായ ദൈവമായി. സോ നമ്മൾ അങ്ങനെ വ്യതിചലിച്ച് പോകുമ്പോൾ ദൈവം ചിലപ്പോൾ നമ്മിലെ പുറമേയുള്ള മനുഷ്യനെ ക്ഷയിപ്പിച്ച് അകമേയുള്ള മനുഷ്യനെ പോഷിപ്പിക്കുവാൻ ചില കഷ്ടങ്ങളും പരീക്ഷകളും ശോധനകളും രോഗങ്ങളും അനുവദിക്കാറുണ്ട്. അതിനൊരു ഉദാഹരണം പറയട്ടെ. ഇയ്യോബ് പറഞ്ഞത്, ഞാൻ നിന്നെക്കുറിച്ച് കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് നിന്നെ കാണുന്നു. എപ്പോൾ? സഹനത്തിന്റെ ചൂളയിൽ കിടക്കുമ്പോഴാണ് ഈ പറയുന്നത്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് എന്താണെന്ന് നമുക്കൊന്ന് ചെവി തുറന്ന് കേൾക്കാം. 2 Corinthians 12-ാം അധ്യായം 7 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിപ്പാൻ എനിക്ക് ജഡത്തിൽ ഒരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താന്റെ ദൂതനെ തന്നെ അത് എന്നെ വിട്ടു നീങ്ങേണ്ടതിന് ഞാൻ 3 വട്ടം കർത്താവിനോട് അപേക്ഷിച്ചു. അവൻ എന്നോട്, കർത്താവ് എന്നോട്, എൻ്റെ കൃപ നിനക്ക് മതി, എൻ്റെ ശക്തി ബലഹീനതയിൽ തികഞ്ഞു വരുന്നു എന്ന് പറഞ്ഞു. ആകയാൽ ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേൽ ആവസിക്കേണ്ടതിന് ഞാൻ അതിസന്തോഷത്തോടെ എൻ്റെ ബലഹീനതകളിൽ പ്രശംസിക്കുന്നു. നമുക്കും വിശുദ്ധ പൗലോസിനെ പോലെ പറയാൻ സാധിക്കണം. അതായിരിക്കണം നമ്മുടെ ആഗ്രഹം. വെളിപ്പാടുകളുടെ ആധിക്യത്തിൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിക്കാൻ. അപ്പം ഈ നിഗളമെന്ന് പറയുന്ന ഈ ഒരു പിശാച് നല്ലൊരു ശതമാനം ആൾക്കാരുടെ ജീവിതത്തിൽ പതിഞ്ഞിരിപ്പുണ്ട്. സ്തോത്രം. ഏറ്റവും വലിയ അഹങ്കാരമെന്ന് ഈ ആത്മീയ അഹങ്കാരമാണ്. ഈ ആത്മീയ അഹങ്കാരം നിന്റെ ശരീരത്തിൽ പിടിച്ചിരിക്കുന്നതുകൊണ്ട്, നിന്റെ രക്തത്തിൽ കയറിയിരിക്കുന്നതുകൊണ്ടാണ് മകനെ മകളെ, ദൈവവചനത്തിൻ്റെ മാറ്റമില്ലാത്ത സത്യം പരിശുദ്ധാത്മാവ് ദൈവം നിന്നോട് സംസാരിക്കുമ്പോൾ നിനക്ക് അവരെ ഉൾക്കൊള്ളാൻ കഴിയാത്തതിൻ്റെ കാരണം ഇതാണ്, ആത്മീയ അഹങ്കാരം. സ്തോത്രം. മാലാഖയായിരുന്ന ലൂസിഫർ പിശാചായി മാറിയതിൻ്റെ കാരണം ഇതാണ്, ലൂസിഫറിൻ്റെ അഹങ്കാരമായിരുന്നു. അതുപോലെ ലൂസിഫറിന് ക്ലാസ് കൊടുക്കുന്ന അഹങ്കാരികൾ ആത്മീയ ഗോളത്തിൽ ഉണ്ട്. പൗലോസിന് അഹങ്കരിക്കുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ പുറമേയുള്ള മനുഷ്യൻ അഹങ്കരിക്കാതിരിക്കാൻ അകമേയുള്ള മനുഷ്യൻ ശക്തിപ്പെടുന്നതിന് വേണ്ടി ദൈവം നൽകിയ ശൂലം കൃപയോടെ സ്വീകരിച്ച് പുറമേയുള്ള മനുഷ്യനെ ക്ഷയിപ്പിച്ച് അകമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തി ധീരതയോടെ സുവിശേഷ പ്രവർത്തനങ്ങൾ ചെയ്തു. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സത്യം വിളിച്ചു പറയുന്നവരെ സ്തോത്രം. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്, മനുഷ്യനെ സുഖിപ്പിക്കുന്ന രീതിയിൽ കിഴവിക്കഥകൾ പറഞ്ഞ് ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങൾ സംസാരിക്കുന്നവർക്കാണ് കൂടുതൽ സ്റ്റേജുള്ളത്. സത്യം സത്യമായിട്ട് നേരെ നേരായിട്ട് കറക്റ്റായിട്ടുള്ള തിരുവചനം പറയുന്നവർക്ക് ശുശ്രൂഷ കുറവാണ്. ശുശ്രൂഷ കുറവാണ്. ശുശ്രൂഷയിൽ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് ഒക്കെ ഉള്ളവർക്കാണ് ഇന്ന് കൂടുതലും വിളിയുള്ളത്. രോഗശാന്തി, ഭൂതശാന്തി, കൈനോട്ടം, ഭാവി കാര്യങ്ങൾ, ഭൂതകാര്യങ്ങളൊക്കെ പറയുന്നവർക്കാണ് ഈ കാലഘട്ടത്തിൽ. അതും എലിക്കും മുള്ളിനും കേടില്ലാത്ത രീതിയിൽ സംസാരിക്കുന്നവരെയാണ് എന്ന് സഭകളിൽ വിളിക്കുന്നത്. സ്തോത്രം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടു പോയാൽ മതി. ഹൃദയത്തിൽ കുത്തുകൊള്ളുന്ന ഒരു കാര്യവും വേണ്ട, തൊലിപ്പുറത്ത് കുത്തുകൊള്ളുന്നത് വല്ലതൊക്കെ ഒന്ന് തൊട്ടുപോയാൽ മതി. അങ്ങനെയുള്ളവർക്കാണ് ഇന്ന് സ്റ്റേജ് കൂടുതൽ. വിശുദ്ധ പൗലോസിനെ പോലെ പുറമേയുള്ള മനുഷ്യനെ ക്ഷയിപ്പിച്ചാൽ മാത്രമേ അകമേയുള്ള മനുഷ്യൻ പുഷ്ടി പ്രാപിക്കുകയുള്ളൂ. സുവിശേഷ പ്രവർത്തനങ്ങൾ അത് ഏതെങ്കിലും ഒരു സഭ ഏൽപ്പിക്കുന്നതല്ല, പരിശുദ്ധാത്മാവ് ദൈവം ഏൽപ്പിക്കുന്നതാണ്. Praise the Lord. ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന പ്രതികൂലങ്ങളും രോഗങ്ങളും മൂലം നമ്മുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകാം. കുഞ്ഞുങ്ങളുടെയോ ജീവിത പങ്കാളിയുടെയോ ബന്ധുജനങ്ങളുടെയോ ഔദ്യോഗിക മേഖലകളിലുള്ളവരുടെയോ പ്രവർത്തനങ്ങൾ നമ്മെ വേദനിപ്പിച്ചു എന്ന് വരാം. ജീവിതത്തിലെ കൈപ്പേറിയ അനുഭവങ്ങൾ ദൈവം അനുവദിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മുടെ അകമേയുള്ള മനുഷ്യനെ ശക്തിപ്പെടുത്തി നിത്യ തേജസ്സിന്റെ പ്രതിഫലത്തിനായി നമ്മെ വേർതിരിക്കുകയാണ്. അകമേയുള്ള മനുഷ്യനെ ഈ സന്ദർഭങ്ങളിൽ പ്രാർത്ഥനയാലും വചനത്താലും ഉപവാസത്താലും ശക്തിപ്പെടുത്തി ധീരതയോടെ പ്രത്യാശയോടെ മുന്നോട്ട് കൊണ്ടുപോകണം. അതിനാൽ ജീവിതത്തിലെ വേദനകളിൽ തളർന്നു പോകരുത്, തളർന്നു പോകരുത്. അതിൽ കൂടി നമ്മിലെ അകമേയുള്ള മനുഷ്യൻ ശക്തി പ്രാപിക്കുകയാണ്. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ വിശുദ്ധ പൗലോസ് പറഞ്ഞ വാക്യമാണ് കുറിയ വാക്യമായിട്ട് പരിശുദ്ധാത്മാവ് ദൈവം ഇന്ന് നമുക്ക് നൽകിയത്. 2 Corinthians 4:17-18 വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഞൊടി നേരത്തേക്കുള്ള ഞങ്ങളിൽ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായ തേജസ്സിൻ്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തത് നിത്യം. ഇതാണ് വിശുദ്ധ പൗലോസിൻ്റെ ഹൃദയ നിശ്ചയം. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കും. ഹല്ലേലൂയ, സ്തോത്രം. സ്നേഹവാനായ പിതാവേ, അവിടുന്ന് തന്ന ദിനത്തിനായി സ്തോത്രം. എന്ന് തിരുവചനം കേട്ട് ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവേ. പുറമേയുള്ള മനുഷ്യൻ ശക്തി പ്രാപിക്കുവാൻ, പുഷ്ടി പ്രാപിക്കുവാനും ആർത്തിയോടെ ഉള്ള ഈ ഓട്ടത്തിൻ്റെ ഇടയിൽ അകമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നതറിയാതെ സ്തോത്രം കർത്താവേ ജീവിക്കുന്ന അനേക മക്കളുണ്ട്. അവരെല്ലാം തിരുക്കരങ്ങൾ സമർപ്പിക്കുന്നു കർത്താവേ. അകമേയുള്ള മനുഷ്യനെ പുഷ്ടി പ്രാപിക്കുവാൻ, വചനമെന്ന മായമില്ലാത്ത പാൽ കുടിക്കുവാൻ ഓരോ മക്കളെയും അനുഗ്രഹിക്കണം. ഞങ്ങൾ അന്യോന്യം പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ സമയത്ത് പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടെ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന തെരഞ്ഞെടുപ്പിനായി സ്തോത്രം, ശ്രേഷ്ഠ പദവിക്കായി സ്തോത്രം. കർത്താവേ, അല്പകാലത്തേക്കുള്ള ഞങ്ങളുടെ ഓട്ടം പൂർത്തീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. കുടുംബമായി ഞങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മാതൃരാജ്യമേ ഇന്ത്യയെ അനുഗ്രഹിക്കണമേ. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളെയും അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഓരോരുത്തരും ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ രോഗികളായിട്ടുള്ള മക്കൾ അവിടെ ഇവിടെ ഉണ്ട് കർത്താവെ. അവരെയെല്ലാം ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ, പുറമേയുള്ള മനുഷ്യൻ നാൾക്കുനാൾ ക്ഷയിക്കുന്നെങ്കിലും അകമേയുള്ള മനുഷ്യൻ്റെ പുഷ്ടിയിൽ ശക്തി പ്രാപിച്ച സന്തോഷത്തോടെ സമാധാനത്തോടെ അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ മക്കളെ സഹായിക്കണം. ഞങ്ങളുടെ തലമുറകളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൂരത്തും ചാരത്തുമായി ജോലിക്കായി പഠനത്തിനായി പോയിട്ടുള്ള മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ആകാശമാർഗേ കരമാർഗേ ജലമാർഗത്തിലൂടെയും സഞ്ചരിക്കുന്ന യാത്ര ചെയ്യുന്ന മക്കളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സുരക്ഷിതമായ അവരുടെ ഭവനങ്ങളിൽ എത്തിച്ചേരുവാൻ അവർ ഓരോരുത്തരെയും സഹായിക്കണം. ലോകസമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് സമാധാന പ്രഭുവാണല്ലോ കർത്താവേ. അവിടുത്തെ രണ്ടാമത്തെ വരവിനായി ജനം ലോകം ഒരുങ്ങുവാൻ കർത്താവേ അവിടുന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിനത്തിനായി സ്തോത്രം. ഞങ്ങളെല്ലാ പ്രവൃത്തികളെയും അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. പ്രാർത്ഥനയും യാചനയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
നാളെ ഓർത്തു ഭാരമോ, നാളുകൾ ഏറെയില്ലിനി. നാളെ ഓർത്തു ഭാരമോ, നാളുകൾ ഏറെയില്ലിനി. കാഹളധ്വനി കേൾക്കുവാൻ കാലമില്ലിനി കാത്തിടാം. കാഹളധ്വനി കേൾക്കുവാൻ കാലമില്ലിനി കാത്തിടാം. യേശുവെൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല. ഞാൻ ആരെ ഭയപ്പെടും? എൻ്റെ വിശ്വാസ ജീവിതത്തിൽ ഭാരങ്ങളേറിടും, സ്നേഹിതർ മാറിടും ജീവിത പാതകളിൽ. യേശുവെൻ്റെ കൂടെയുണ്ട്, എൻ്റെ കോട്ടയും ശരണവുമേ. ഒരു സൈന്യം എൻ്റെ നേരെ പാളയമിറങ്ങിയാൽ ഞാൻ ഭയപ്പെടില്ല.